അയ്യപ്പ സംഗമത്തിന്റെ ഭാഗം അയ്യപ്പ സംഗമത്തിന്റെ ഭാഗമായിട്ട് മാസ്റ്റർ പ്ലാൻ സംബന്ധിച്ച്.
ഓ അയ്യപ്പ സംഗമത്തിൻ്റെ ഭാഗമായി ആയിരത്തി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനായിരുന്നു തിരുവനന്തപുരം തിരുവ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കി അവതരിപ്പിച്ചത്. വളരെ ഭംഗിയായി ചർച്ചയ്ക്ക് വേണ്ടി അവിടെ എല്ലാവരുടെയും മുമ്പിൽ അവതരിപ്പിച്ചത്. ഒട്ടേറെ വിദഗ്ധന്മാർ, ആർക്കിടെക്റ്റുകൾ, എഞ്ചിനീയർമാർ, അതേപോലെ തന്നെ ഉന്നതരായിട്ടുള്ള മറ്റ് ഭരണരംഗത്തെ ആളുകൾ, ഇവരെല്ലാം ചേർന്ന് അത് ചർച്ച ചെയ്തു. ബഹുമാനായ മുൻ chief secretary K Jayakumar I A S ആയിരുന്നു അതിൻ്റെ മോഡറേറ്ററായിരുന്നു. അദ്ദേഹം അത് സംബന്ധിച്ച് ആശയം ആദ്യം അവതരിപ്പിച്ചു. ഒട്ടനവധി പ്രമുഖരായിട്ടുള്ള ആളുകളെല്ലാം ആ ചർച്ചയിൽ പങ്കെടുത്തു. ക്രിയാത്മക നിർദ്ദേശങ്ങൾ വന്നു. അത് പലതും ക്രോഡീകരിച്ചിപ്പോൾ റിപ്പോർട്ടായിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ആഗോള അയ്യപ്പ തീർത്ഥാടന കേന്ദ്രം എന്ന് വെച്ചാൽ ആഗോള ഒരു പിൽഗ്രിം ടൂറിസ്റ്റ് സെൻ്ററാക്കി ഇതിനെ മാറ്റണം. ശബരിമല എല്ലാവർക്കും അറിയാവുന്ന പോലെ തത്വമസി എന്ന സന്ദേശം ലോകത്തിൻ്റെ മുമ്പിൽ പ്രചരിപ്പിച്ച് കൃത്യമായി ഒരു പിൽഗ്രിം ടൂറിസ്റ്റ് സെൻ്ററാക്കി മാറ്റി ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്ന ആത്യന്തിക ലക്ഷ്യം, അതായിരുന്നു രണ്ടാമത്തെ സെഷൻ. അത് പ്രധാനമന്ത്രിയുടെ മുൻ മുൻ ഉപദേഷ്ടാവും പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിരുന്ന ടി കെ നായരായിരുന്നു അത് കൈകാര്യം ചെയ്തിരുന്നത്. അതിൽ ഒട്ടനവധി പ്രഗത്ഭന്മാർ പങ്കെടുത്തിരുന്നു. മൂന്നാമത്തെ കാര്യം, അവിടെ എത്തിച്ചേരുന്ന ഭക്തജന പ്രവാഹം എങ്ങനെ ക്രമീകരിച്ച് ക്രൗഡ് മാനേജ്മെൻറ്റ് എന്ന രൂപത്തിൽ മുന്നോട്ട് പോകാൻ ആധുനിക സംവിധാനങ്ങളെ പ്രയോജനപ്പെടുത്താം. ഈ മൂന്ന് ചർച്ചകളും വളരെ ഫലപ്രദമായി മൂന്ന് സെഷനുകളായി കടന്നു. ഇത് മൂന്നും ക്രോഡീകരിച്ച് സമീപ ദിവസങ്ങളിൽ അതിനിതിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയുടെ മുമ്പാകെ വന്ന് അത് അംഗീകരിച്ച് ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള രൂപരേഖ തയ്യാറാക്കും. അതുകൊണ്ട് ആ അർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും ആഗോള അയ്യപ്പ സംഗമം പൊതുവിൽ ദേശീയ മാധ്യമങ്ങളൊക്കെ എത്രയോ വലിയ രൂപത്തിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ദിവസം ചില മാധ്യമങ്ങളൊക്കെ അത് പ്രസിദ്ധീകരിച്ചിരുന്നു. വലിയ രൂപത്തിൽ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമാണ്. ഇത്രയേറെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു സംഭവം കേരളത്തിൽ സമീപകാലത്തില്ല. അത്രത്തോളം ആഗോള അയ്യപ്പ സംഗമം വിജയകരമായിരുന്നു. നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരാണ് പങ്കെടുത്തത്. നൂറ്റി എൺപത്തിരണ്ട് പേരായിരുന്നു വിദേശത്ത് നിന്ന് പങ്കെടുത്തത്. അതിൽ സംസ്ഥാനത്തിന് നിന്ന് വെളിയിൽ നിന്ന് പങ്കെടുത്തിരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പേരാണ്. ബാക്കി കേരളത്തിൽ നിന്നുമാണ്. ഓരോ ജില്ല തിരിച്ചും ഓരോ സംസ്ഥാനം തിരിച്ചും ആരൊക്കെ വന്നു എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തി ഞങ്ങൾ അന്ന് തന്നെ പത്രസമ്മേളനം നടത്തിയിരുന്നു. ആദ്യം നമ്മൾ ലക്ഷ്യമിട്ടത് മൂവായിരം പേരായിരുന്നു. ആ മൂവായിരം പേരെന്നുള്ള സ്ഥാനത്ത് അയ്യായിരത്തിൽ പരം പേർ രജിസ്റ്റർ ചെയ്തു. മുഴുവൻ പേരെയും പങ്കെടുപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പിന്നീട് കുറേ ആളുകൾക്ക് തിരിച്ച് മെസ്സേജ് കൊടുക്കാതെ വന്നു. പക്ഷേ അത് കഴിഞ്ഞും കുറേ ആളുകൾ കൂടി പിന്നെ വന്നു. അങ്ങനെയാണ് മൂവായിരം എന്നുള്ളത് മാറി നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് പേരായി അത് മാറിയത്. അപ്പോൾ ഈ കാര്യത്തിൽ എല്ലാം കൃത്യമായി അത് ഭംഗിയായി വിജയകരമായി ചിട്ടയോടുകൂടി നടന്നപ്പോൾ കേരളത്തിലെ ബഹുജനങ്ങൾ പൊതുവിൽ ആഗോള അയ്യപ്പ സംഗമത്തെ അയ്യപ്പ ഭക്തന്മാരുമെല്ലാം ഏറെ സ്വാഗതം ചെയ്യുകയും അതിനെ അഭിനന്ദിക്കുകയും ചെയ്ത പൊതു സാഹചര്യം വളർന്നു വന്നു. ഇതിൽ വിയോജിച്ചു നിന്ന ചില രാഷ്ട്രീയ കൂട്ടങ്ങൾ അത് വിഷമകരമായി വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങൾ വിചാരിച്ചിട്ട് പരിഹരിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. യഥാർത്ഥത്തിൽ ഞങ്ങൾ ക്ഷണിച്ചതാണ്. ക്ഷണിച്ചിട്ട് വരാതിരുന്നതിന് ശേഷം പിന്നെ കുശുമ്പ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പം അതുകൊണ്ട് ഈ കാര്യത്തിൽ അവർ ഈ കാര്യത്തിലെല്ലാം കേരളത്തിലെ ഗവൺമെൻറ്റും അതുപോലെ തന്നെ അല്ലെ ദേവസ്വം ബോർഡല്ലേ മറ്റ് പൊതു കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഇടപെടുന്ന ഒരു ശൈലിയിൽ അവർ മാറ്റം വരുത്തണം. ആ മാറ്റം വരുത്തിക്കൊണ്ട് ക്രിയാത്മക പ്രതിപക്ഷമാകണം. ആദ്യം പറഞ്ഞതുപോലെ അന്തമായി പ്രശ്നങ്ങളെ സമീപിക്കുകയല്ല. വിഴിഞ്ഞം എയർപോർട്ട് ഉദ്ഘാ നമ്മുടെ പോർട്ട് ഉദ്ഘാടനം ചെയ്തു, ഇന്റർനാഷണൽ പോർട്ട്. എന്തിനാണ് പ്രതിപക്ഷം അത് ബഹിഷ്കരിച്ചത്? നിങ്ങളെല്ലാം വന്നിരുന്നല്ലേ? എത്രയോ കേരളത്തിൻ്റെ യശസ് വാനോളം ഉയർത്തി കേരളത്തെ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു സംഭവമല്ലേ? ഇത്ര അഭിമാനകരമായൊരു നേട്ടമായിരുന്നെങ്കിൽ എന്തിനാണത് ബഹിഷ്കരിച്ചത്? അതേപോലെ തന്നെ നവകേരള സദസ്സ് നടന്നു. പലയിടത്തും ബഹിഷ്കരിക്കുക മാത്രമല്ല ആക്രമിക്കുകയും ചെയ്തു. ഏഴ് കോടി രൂപ വെച്ച് അങ്ങോട്ട് കൊടുത്തു. അത് കൈ നീട്ടി വാങ്ങിച്ചു എല്ലാ മണ്ഡലക്കാരും, ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാവർക്കും കൊടുത്തു. ആരെയും പ്രത്യക്ഷപ്പെട്ട് മാറ്റിയില്ല ഗവൺമെൻറ്. മറ്റൊന്ന് ലോക കേരള സഭ നടന്നു. ആ ലോക കേരള സഭ നടന്നപ്പോൾ യൂസഫ് അലിയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു, എൻ്റെ കാതിൽ ഇപ്പോഴും അത് മുഴങ്ങുന്നുണ്ട്. ഞങ്ങളൊക്കെ ഈ പ്രതിപക്ഷക്കാരെല്ലാം വരുമ്പോൾ എന്തോ ഒരു ഉയർന്ന ആതിഥേയ സംസ്കാരം പുലർത്തി അവരൊക്കെ സ്വീകരിക്കുകയും സൗകര്യങ്ങൾ ഒരുക്കുന്നവരുമാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം തരുന്നതിനാണോ ഞങ്ങളെ ബഹിഷ്കരിച്ച് ഈ തെറ്റായ കമൻറ്റുകൾ പറഞ്ഞതെന്ന് അദ്ദേഹത്തോട് പ്രസംഗിച്ചെന്ന് നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ആ ലോക കേരള സഭയുടെ നേട്ടങ്ങൾ ഇല്ലാതാക്കിയതിനെ അവഗണിക്കുകയും ചെയ്ത് എന്തിന്? അതേപോലെ തന്നെ നമ്മുടെ വികസന സങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാകുന്ന രംഗത്ത് സംഘടിപ്പിച്ച പ്രധാനപ്പെട്ട എത്രയോ സംഭവം, കേരളീയം പരിപാടി തിരുവനന്തപുരത്ത് നടന്നു, അത് ബഹിഷ്കരിച്ചു, അതിന് വരുന്നില്ല എന്ന് പറഞ്ഞു. വികസന സദസ്സുകൾ ഇപ്പം നടക്കുന്നു, അത് ബഹിഷ്കരിക്കുന്നു. എന്തിനാണ് കേരളത്തിൻ്റെ വികസനത്തെ രാഷ്ട്രീയമായി കാണുന്നത്? വികസനത്തിൽ രാഷ്ട്രീയം കാണാൻ പാടില്ല. രാഷ്ട്രീയം നമുക്ക് പറയുന്നിടത്ത് അതെല്ലാം പറഞ്ഞ് ചേരിതിരിയാം. പക്ഷേ ഉയർന്ന ബോധത്തിൽ, ഉയർന്ന വികസന വീക്ഷണത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ സമീപിക്കേണ്ടതല്ലേ? ഇത് ജനങ്ങൾ കാണുന്നില്ലേ? ഒരു കാര്യം പറയാം, ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ. അത് വിസ്മരിക്കരുതാരും. എല്ലായ്പ്പോഴും കയർക്കുകയും വെല്ലുവിളിക്കുകയും ഒക്കെ ചെയ്യുന്ന ജനങ്ങളെ ആയിരിക്കരുത്. ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ വിനയാന്വിതരായി നമ്മുടെ വിഷയങ്ങൾ അവതരിപ്പിക്കുക. അവസാന തീരുമാനം ജനങ്ങളുടേതാണ് ജനാധിപത്യത്തിൽ. അവർക്കുള്ള അവസരങ്ങൾ കൊടുക്കുക. അതിൻ്റെ മുമ്പിൽ വെല്ലുവിളി കൂടാതെ പോകുന്നതാണ് ഏവർക്കും യോജിച്ച സമീപനം. ഇതൊക്കെ തിരിച്ചറിയുന്ന ഒരു സമൂഹമാണ് കേരളത്തിന് പൊതുവിലുള്ളത് എന്നുള്ളതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. കൊണ്ടുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമം ആഗോള അയ്യപ്പ സംഗമം ഏറ്റവും ഭംഗിയായി വിജയകരമായി നടത്തിയതിൻ്റെ ഒരു ഒരു അഭിമാനബോധം പൊതുവിൽ കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാർക്കും അതുപോലെ ഗവൺമെൻറ്റിനും എല്ലാവർക്കും ഉണ്ട്. അതിൻ്റെ ശോഭ കെടുത്താനുള്ള ശ്രമത്തിൻ്റെ നാടകീയമായ രംഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയമാണ്.
ഒരു കാര്യം, ദേവസ്വം ബോർഡിന്റെ തലപ്പത്ത് ഈ ഐ എസുകാരെ കൊണ്ടുവന്ന എസ് എൻ ഡി പി യോഗം ആവശ്യപ്പെട്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. അവിടെ എങ്ങനെയാണ്?
അത് നമുക്ക് ഭാവിയിൽ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ നല്ല ക്രിയാത്മക നിർദ്ദേശങ്ങൾ ഇവിടെ നിന്നെങ്കിലുമൊക്കെ വന്ന ഭാവി ചർച്ച ചെയ്ത് ചർച്ച ചെയ്യേണ്ടവരുമായി ഇതിലെല്ലാം അവരോടൊന്നും നമുക്ക് ജനാധിപത്യത്തിൽ അത്തരം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന ആളുകളുടെയൊക്കെ അഭിപ്രായം കേട്ടതിന് ശേഷം ഭാവിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടത് ഭാവി നമുക്ക് ആലോചിക്കാവുന്ന പ്രശ്നങ്ങളാണ്.
ഇരുപത്തിയൊന്നാം തീയതി രാഷ്ട്രപതി വരുന്നുണ്ട് ശബരിമലയിൽ.
ഈ ഈ ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ തന്നെ
ഇഷ്ടംപോലെ
രാഷ്ട്രപതി.
രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തന്നെ തൂക്കക്കുറവ് ബോധ്യപ്പെടുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു.
വീണ്ടും വീണ്ടും അതന്നെ ചോദിച്ചിട്ട് അത് പറഞ്ഞു കഴിഞ്ഞ മിനിസ്റ്റർ.
ഇല്ല, അല്ല, നിങ്ങൾ നിങ്ങൾ പറയാത്ത കാര്യം ഇപ്പോൾ പറയ നിങ്ങൾ പറയാത്ത കാര്യങ്ങൾ പറയുന്നു.
അപ്പോ അപ്പോ അന്ന് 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 ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തു.
രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുപോയ കാര്യങ്ങളെ സംബന്ധിച്ചോളം കൊണ്ടുപോകുമ്പോഴും തിരിച്ചു കൊണ്ടുവരുമ്പോഴും ഇത് രേഖപ്പെടുത്തിയിരുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. അതേസമയത്ത് അന്ന് കൊണ്ടുവന്ന് പരിശോധിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്.
ആ തൂക്കക്കുറവ് ബോധ്യപ്പെട്ടിട്ടില്ല.
അതല്ല, അതേ ക്രമക്കേട് അന്ന് അന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടും അതേ ആളെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും വിളിച്ചു വരുത്തി ഏൽപ്പിക്കുകയാണ് പണി.
ഇല്ല അജിത, നിങ്ങൾ ഞാൻ പറയാത്തൊരു കാര്യം കൂട്ടിച്ചേർത്തു.
അതിനകത്താണ് സംശയം. ഇല്ല,
അന്ന് കുറച്ച് കുറവുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടും പിന്നെ അയാളെ ഏർപ്പെടുത്തിയെന്നാ, അങ്ങനെ തിരിച്ചു കൊണ്ടുപോകും പരിശോധിച്ചില്ലെന്നാ ഞാൻ പറഞ്ഞത്.
അല്ല, അത് ദേവസ്വം മഹസറിൽ അടക്കമുണ്ടല്ലോ. അതല്ലേ അടുത്ത ഹൈക്കോടതി.
അന്നത്തെ അന്നത്തെ ദേവസ്വം അന്നത്തെ ദേവസ്വത്തിൻ്റെ ഉദ്യോഗസ്ഥന്മാർ കൊടുത്തുവിട്ട ഉദ്യോഗസ്ഥന്മാർ സെക്രട്ടറി അല്ലെ കമ്മീഷണർ ഉൾപ്പെടെയുള്ള ആൾ തിരിച്ചു കൊണ്ടുവരുമ്പോഴും ഇത് തൂക്കി പരിശോധിച്ച് ഏറ്റുവാങ്ങേണ്ടതാണ്.
മാത്രമല്ല.
അങ്ങനെ പരിശോധിച്ചിരുന്നെങ്കിൽ അന്ന് തന്നെ ഇത് കണ്ടെത്താൻ കാരണം ചെയ്തില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അജിത നേരെ തിരിച്ചാൽ മതി അവർ. അപ്പം ഞങ്ങൾ സമയം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അടുത്ത മീറ്റിങ്ങിന് സമയമായി.
രാഷ്ട്രപതി രാഷ്ട്രപതി.
ആ ആ രാഷ്ട്രപതിയുടെ ബഹുമാനപ്പെട്ട ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റ് ഇരുപത്തിരണ്ടാം തീയതി എത്തിച്ചേരുന്നൊരു മെസ്സേജാണ് ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൽ ആദ്യം നെടുമ്പാശ്ശേരിയിൽ ഇറങ്ങി സന്നിധാനത്തിലെത്തി അവിടെ വിശ്രമിച്ചതിന് ശേഷം ദർശനം കഴിഞ്ഞ് നാല് മണിയാണ് പറഞ്ഞത്. അവിടെ സാധാരണഗതി നട തുറക്കുന്നൊരു അഞ്ച് മണിയാവും. നട തുറക്കുന്ന സമയത്ത് ദർശനം കഴിഞ്ഞ് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് പോകും. പിറ്റേ ദിവസം പാലാ സെൻറ്റ് തോമസ് കോളേജിലെ ജൂബിലിയായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷം തിരിച്ച് ഡൽഹിക്ക് മടങ്ങുമെന്നുള്ള രൂപത്തിലൊരു മെസ്സേജാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഫൈനൽ നമ്മുടെ പ്രോഗ്രാം ചാർട്ട് ചെയ്ത് വരുന്നുള്ളൂ. വന്നു കഴിയുമ്പോൾ നിങ്ങളെ വാർത്താസമ്മേളനത്തിലൂടെ അറിയിക്കും. ഏതായാലും സംസ്ഥാന ഗവൺമെൻറ് നേരത്തെ തന്നെ ഞങ്ങളതിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ, ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റ് വരുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള തയ്യാറെടുപ്പുകളാണോ എല്ലാ സുരക്ഷിതത്വം ഉറപ്പാക്കി അതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്യാൻ കാലേക്കുട്ടി തന്നെ നീങ്ങിയിരുന്നു. ഈ വാർത്ത ഞാൻ അയ്യപ്പ സംഗമം സമാപിക്കുന്ന ഘട്ടത്തിൽ ഒരു സന്തോഷ വാർത്ത എന്ന് പറഞ്ഞ് അവിടെ അനൗൺസ് ചെയ്തതാണ്. അന്ന് എനിക്കൊരു മെസ്സേജ് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് അത് നിങ്ങളോട് എന്തും പറഞ്ഞത്. ഇത് കൃത്യമായി ചെയ്യുന്ന കാര്യം കൂടി എല്ലാവരുടെയും സഹായം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.